തകർന്ന നരണിപ്പുഴ കുമ്മിപ്പാലം പാടശേഖരത്തിന്റെ ബണ്ട് നിർമ്മാണം ബുധനാഴ്ച തുടങ്ങും. ഒരാഴ്ച മുമ്പ് ബണ്ട് തകർന്ന് വ്യാപക കൃഷിനാശമുണ്ടായ പാടശേഖരത്താണ് വീണ്ടും കൃഷിയിറക്കുന്നതിനായി ബണ്ട് നിർമ്മാണം നടത്തുന്നത്. തകർന്ന നരണിപ്പുഴ കുമ്മിപ്പാലം പാടശേഖരത്തിന്റെ ബണ്ട് നിർമ്മാണം ബുധനാഴ്ച തുടങ്ങും. ഒരാഴ്ച മുമ്പ് ബണ്ട് തകർന്ന് വ്യാപക കൃഷിനാശമുണ്ടായ പാടശേഖരത്താണ് വീണ്ടും കൃഷി ഇറക്കുന്നതിനായി ബണ്ട് നിർമ്മാണം നടത്തുന്നത്. ജനപ്രതിനിധികളുടെയും കർഷകരുടെയും ആവശ്യം ശക്തമായതോടെയാണ് KLDC വേഗത്തിൽ ബണ്ട് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഒലിച്ചുപോയ 75 മീറ്റർ ബണ്ട് പുനർനിർമ്മിക്കുന്നതിനുള്ള ചുവന്ന മണ്ണ് കരാറുകാരൻ എത്തിച്ചു കഴിഞ്ഞു. താഴത്തേൽപ്പടിയിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് മണ്ണ് എത്തിച്ചിരിക്കുന്നത്. കുമ്മിപ്പാലത്തെ ബണ്ടിനും മുകളിലൂടെയാകും തകർന്നു കിടക്കുന്ന സ്ഥലത്തേക്ക് ലോറിയിൽ മണ്ണെത്തിക്കുക. വാഹനം പോകുന്നതിനായി ബണ്ട് ഗതാഗത യോഗ്യമാക്കി. തടികളും മണ്ണും ഉപയോഗിച്ചാകും ബണ്ട് പുനർനിർമ്മിക്കുക. 200 ഏക്കർ വരുന്ന പാടശേഖരമാണ് ബണ്ട് തകർച്ചയിൽ പുറംകോളിൽ നിന്നും നൂറടിത്തോട്ടിൽ നിന്നും ഒഴുകിയെത്തിയ വെള്ളത്താൽ മൂടിക്കിടക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ബണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് KLDC അറിയിച്ചു. ബണ്ടിന്റെ പുനർനിർമ്മാണത്തോടൊപ്പം കൂടുതൽ മോട്ടോറുകൾ എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് പാടശേഖര സമിതി ഭാരവാഹികൾ. വേഗത്തിൽ വെള്ളം വറ്റിച്ച് കൃഷിയിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ.